ഹലോ, ഇതൊരു സ്റ്റിച്ചിങ് വീഡിയോ ആണ്. രണ്ട് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ഒരു പെറ്റിക്കോട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ്. സിമ്പിളാണിത്. ഇതെൻ്റെ ഫ്രണ്ട് സോജിയുടെ കുഞ്ഞാളൊരു തല്ലിപ്പൊളിയാണ്. ആൾക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം ഇതിൽ കണ്ടില്ലേ, ഞാൻ അളവെല്ലാം വരച്ച് വെച്ചിട്ടുണ്ട്. മുക്കാൽ ഇഞ്ചാണ് തയ്യൽ തുമ്പിടുന്നത്. അതായത് കാലിഞ്ച് നമ്മൾ ഷോൾഡർ സ്ലോപ്പിനും അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇടുന്നു. മൂന്നിഞ്ചാണ് കഴുത്ത് ഇറക്കം വെച്ചേക്കുന്നത്. അതിന് മൂന്നോ മൂന്നരയോ നമുക്കിടാവുന്നതാണ്. ഇതിപ്പോൾ ബാക്കിലൊരു പ്രസ് ബട്ടൺ വെക്കുന്നത് കൊണ്ടാണ് മൂന്ന് ഇട്ടേക്കുന്നത്. കഴുത്തകലമെന്ന് പറയുന്നത് ഒന്നേ മുക്കാലാണ്. ഷോൾഡർ ഒന്നേ കാലിൽ നിൽക്കണം. അതുകൊണ്ട് ഞാനൊരു ഒന്നര ഇട്ടിട്ടുണ്ട്. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഷോൾഡർ അടയാളപ്പെടുത്തുന്നുണ്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ചെസ്റ്റിൻ്റെ വണ്ണമെന്ന് പറയുന്നത് ആറാണ് അടയാളപ്പെടുത്തിയേക്കുന്നത്. പക്ഷേ ആ അഞ്ചര മതി. ഞാൻ ആറ് ഇട്ട് വെട്ടിയെന്നേ ഉള്ളൂ. രണ്ടിഞ്ച് തയ്യൽ തുമ്പ് മേളിലും താഴെയും, വേസ്റ്റിൻ്റെ പോർഷനും ചെസ്റ്റിൻ്റെ പോർഷനും ആറിഞ്ചിൽ നമ്മൾ വെട്ടിയെടുത്തു. എന്നിട്ട് ഇത് നമ്മൾ വെട്ടി മാറ്റുക. ഫ്രണ്ടും ബാക്കും ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ട് വെട്ടി മാറ്റുക. ബാലൻസ് തുണി നമുക്ക് ഇതേപോലെ ഇതിൻ്റെ ഈ പെറ്റിക്കോട്ടിൻ്റെ താഴത്തെ ആ പാവാട പോർഷൻ ഇല്ലേ ഞൊറിവുള്ള, അതിനായിട്ട് നമുക്ക് ഒന്നിച്ചങ്ങ് വെട്ടാം. അപ്പം എന്തുമാത്രമാണോ നമുക്ക് ഞൊറിവ് വേണ്ടത് അതനുസരിച്ചാണ് ബാലൻസ് പോർഷൻ എടുക്കേണ്ടത്. ഒരുപാട് ഞൊറിവായാലും ബുദ്ധിമുട്ടായിരിക്കും, ഞൊറിവ് കുറഞ്ഞാലും ലൂസ് കുറവായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് എന്തുമാത്രം വിഡ്ത്തിലാണോ ഞൊറിവ് വേണ്ടത് അതനുസരിച്ച് എടുക്കുക. ഞാനൊരു ഒന്നര ഇഞ്ച് വിഡ്ത്ത് വരുന്ന എന്നാ ഞൊറിവിൻ്റെ വിഡ്ത്ത് വരുന്നത് പോലെയാണ് തുണി എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് പാവാട സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ മേളത്തെ പോർഷൻസ് കഴുത്തും കൈക്കുഴിയും നമ്മളിതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് മേൾ പോർഷനും താഴ് പോർഷനും കൂടെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. എളുപ്പമാണ്, എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക, സിമ്പിളാണ്. Thank you. ഇതൊരു നാലെണ്ണത്തിൻ്റെ ആയിരുന്നു കേട്ടോ. അത് ഒന്നിച്ച് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം കാണിച്ചെന്നേ ഉള്ളൂ. Thank you.
ചിഹ്നം മുത്തു തെറിച്ചു തുഴയിൽ.